ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു സ്റ്റൈലിൽ എങ്ങനെ അടിപൊളി നെയ്ച്ചോറും അടുകുറുമയും ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ കണ്ടുനോക്കിയാലോ. ആടിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്കുള്ള സാധനം കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി, വലിയുള്ളി, പച്ചമുളക്, തക്കാളി, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ചപ്പ് എല്ലാം കൂടി കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചെമ്പട്ടി ചൂടാവാൻ വേണ്ടി ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് അതൊന്ന് പൊട്ടി വരുന്ന ടൈം ആകുമ്പോൾ പെരുംജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് കരിടേണ്ട മുമ്പ് തന്നെ നമുക്ക് ചെറിയുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം തന്നെ നമുക്ക് വലിയുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വേഗം മിക്സ് ചെയ്യുക. കാരണം നമ്മൾ അടിയിലിട്ട ആ ഒരു ഏലക്ക അതുപോലെ പെരുംജീരകം അതൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വീണ്ടും മിക്സ് ആക്കിയതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് അടച്ചിട്ടിട്ട് ഉള്ളി വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ട് നമ്മുടെ കുറുമയുടെ കളറൊന്നും മാറൊന്നുമില്ല. നല്ലതായതുകൊണ്ട് ഒരു തുള്ളി ഇട്ട് കൊടുത്തെന്നുള്ളൂ. ഇനി നമുക്ക് തക്കാളി കൂടി ആഡ് ചെയ്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. കാരണം തക്കാളി നല്ല ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ഞാൻ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ നല്ല ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ അതൊന്ന് നല്ല ഉടയുന്ന രൂപത്തിലായിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മല്ലിപ്പൊടി ഇതിലേക്ക് ഇടാറുണ്ട്. സാധാരണ ഒരു സ്പൈസീസും ചേർക്കാറില്ല ആരും. ഞാൻ മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. വേറൊരു പ്രത്യേക ഫ്ലേവറാണ് ഉണ്ടാവൽ. അപ്പോൾ എന്താണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആട് കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ചപ്പ് പുതിനേൻ്റെ ഇല കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇറച്ചി ഇടുന്ന ടൈമിൽ തന്നെ നമ്മൾ ഈ ചപ്പിൻ്റെ ഇല ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുമ്പോൾ നമുക്ക് ആ ഒരു ചപ്പിൻ്റെ രുചിയൊക്കെ നമ്മുടെ ഇറച്ചിയിൽ പിടിക്കും കേട്ടോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇറച്ചി ഒന്നും കൂടി ഒന്ന് ആവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അതിലിട്ടുകൊടുത്ത് ഞാൻ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ വേണം. പിന്നെ കുരുമുളകിൻ്റെ പൊടി, പിന്നെ തേങ്ങയുടെ ഒരു അരപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് അരച്ചൊരു അരപ്പ്. അതായത് ഈ ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ ഇരിക്കണത്. ഇതിൻ്റെ ചണ്ടി ഉണ്ടാവില്ല, ആ ചണ്ടിയിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ച ഒരു അരപ്പാണ് ആ ഇരിക്കണത്. നമ്മൾ ഇപ്പോൾ ആട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് അടുപ്പിൽ നിന്ന് പുകയൊക്കെ വരുന്നതിൻ്റെ കാരണം അടുപ്പത്തെ പുക അതുപോലെ സാധനം വേവുന്നതിൻ്റെ പുകയെല്ലാം കൂടി ആയപ്പം എൻ്റെ ഒരു വിഷ്വൽ കിട്ടണില്ല. ഞാൻ തന്നെയാണ് എല്ലാം ഫോക്കസ് ചെയ്യുന്നത് ക്യാമറൻ്റെ ഇതൊക്കെ. അപ്പോൾ എനിക്ക് വിഷ്വൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ പല ആംഗിളിലും നിന്നിട്ടാണ് കേട്ടോ എല്ലാം എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ആട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പുണ്ടല്ലോ, ആ ഒരു അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് തിളച്ച് വരുന്ന ടൈമാവുമ്പോൾ നമുക്ക് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാലൊന്ന് തിളച്ച് ഇങ്ങോട്ട് വരും, നല്ലോണം ചൂടായി ഇരിക്കല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതാ കുറച്ചൊക്കെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് കുറുകിയ മാതിരി ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ് നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചല്ലോ, ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി അധികം ഇളക്കൊന്നും വേണ്ട. എന്താണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കുറുമ, ആട് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് വീഡിയോയിൽ പല ഫോൾട്ടുകളും ഉണ്ടാവും. കാരണം നമ്മൾ എന്താ പറയുക, ഞാനൊരു ഡെക്കറേറ്റിന് ഇട്ട് കൊടുത്താണ് കേട്ടോ ആ ഒരു മല്ലിച്ചപ്പ്. അതെന്തേ പറഞ്ഞില്ല എന്ന് വിചാരിക്കും. ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പല മിസ്റ്റേക്കുകളുണ്ട്. ഇനിയിപ്പം നെയ്ച്ചോറുണ്ടാക്കിയത് നല്ലൊരു അപാരതയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും വിഷ്വൽ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ എണ്ണ ഒഴിച്ച്, അതായത് ഞാൻ മറ്റു ചെമ്പട്ടി കൊണ്ട് മാറ്റി വെച്ച് നെയ്ച്ചോറ് വെക്കാനുള്ള ചെമ്പട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഞാൻ എന്താ പറയുക, ഈ ഒരു പട്ട ഗ്രാമ്പു ഏലക്ക അത് മാത്രം ഇട്ടേ എനിക്ക് ഓർമ്മയുണ്ട്, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ എപ്പോൾ നെയ്ച്ചോറുണ്ടാക്കണമെങ്കിലും ഇങ്ങനെ തന്നെ ഓഫ് വൈറ്റ് കളറിലാവും എൻ്റെ നെയ്ച്ചോറ് വരിക. അത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. എപ്പോൾ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. എന്താണ് ഞാൻ സാധനങ്ങളൊന്നും മറ്റേതിന് പ്രിപ്പയർ ചെയ്ത് വെച്ച മാതിരി ഇതിന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു തലക്കിട്ട് വന്നപ്പോത്തിന് ഒരു തല കരിഞ്ഞുപോയി. പക്ഷേ എന്താണ് അത് കരിഞ്ഞിക്കണ വെച്ചിട്ട് നമ്മുടെ നെയ്ച്ചോറിന് ഒരു ചൊയ വ്യത്യാസം കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പല സാധനങ്ങളൊക്കെ ഇട്ടിട്ടോണ്ടാണ് അതിൻ്റെ വിഷ്വലൈസ് ഒന്നും കിട്ടാഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെയ്ച്ചോറും ഞാൻ കഥ പറഞ്ഞ് വന്നപ്പോത്തിന് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് ചെറുങ്ങനെ ദം ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മേലെ ഭാഗങ്ങളിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ അതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതത്രേ ഉള്ളൂ, അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ഇപ്പം നമ്മുടെ കുറുമ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് എന്താ പറയുക, ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നെന്നുള്ളൂ. രുചി വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ചോറ് തന്നെയാണ്. എന്നിട്ട് നമ്മുടെ കുറുമയും കൂടി കൂട്ടിയിട്ട് ഒരു പിടിയാണ്ട് പിടിച്ചാൽ ഐഷ്. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.